മലപ്പുറം പോലെ ഈ പറപ്പൂർ പോലെയുള്ള ഈ ഈ ഗ്രാമത്തിൽ നിന്നുള്ള ആളുകൾക്ക് തങ്ങളുടെ നാട്ടുകാരനെ ആ നിലയ്ക്ക് മർദ്ദിച്ചവശനാക്കി കൊന്നുകളയുന്ന ആ ഒരു വാർത്ത അത് കേൾക്കാൻ കഴിയുന്നതിലും കേട്ടു നിൽക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് പള്ളിയുള്ളത്. അങ്ങോട്ടാണ് മൃതദേഹം കൊണ്ടുപോയിട്ടുള്ളത്. പ്രദേശവാസികളാകെ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷിയാകാൻ വേണ്ടി കൂടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വയനാട് പുൽപ്പള്ളിയിലാണ്. അപ്പോൾ ഈ നാട്ടിലായിരുന്നു അവർ താമസമെങ്കിൽ കൂടി ഈ നാടുമായി ഇപ്പോൾ വലിയ ബന്ധം അവർക്കില്ല എന്നുള്ളത് കൂടി നമ്മൾ പ്രത്യേകമായി പറയേണ്ടതുണ്ട്. അപ്പോൾ പോലും അഷ്റഫ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട് എന്ന് കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലായി പലപ്പോഴായി താമസിക്കുകയും പല ജോലികൾ ചെയ്യുകയും ചെയ്യുന്ന ആളായിരുന്നു അഷ്റഫ്. അപ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിൽ ആളുകളോട് അങ്ങനെ ഒരുപാട് ഇടപഴകുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നില്ല, കൂടുതൽ സംസാരിക്കുന്ന പ്രകൃതക്കാരനുമായിരുന്നില്ല എന്നും പറയുന്നുണ്ട്. പല ജോലികൾ ഇപ്പോൾ മംഗളൂരുവിൽ ആക്രി കച്ചവടം ചെയ്ത് ജീവിക്കുന്നയാളായിരുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അപ്പോൾ പല പല സ്ഥലങ്ങളിലായി പല ജോലികൾ ചെയ്ത് ജീവിക്കുന്ന അഷ്റഫ് ഇങ്ങോട്ട് വരികയും ആളുകളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടെങ്കിൽ കൂടി ഈ തരത്തിൽ ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന തരത്തിലൊക്കെ അഷ്റഫ് പെരുമാറുമോ എന്നുള്ള കാര്യത്തിലും പ്രദേശവാസികൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. സ്വന്തം കാര്യം നോക്കി അങ്ങനെ ജീവിക്കുന്നയാളായിരുന്നു. മുപ്പത്തിയെട്ട് വയസ്സാണ് അഷ്റഫിനുള്ളത്. വിവാഹം കഴിയുകയോ മറ്റു കുടുംബം ആ തരത്തിലുള്ള കുടുംബമൊന്നും അഷ്റഫിനില്ലതാനും. ഉപ്പ, ഉമ്മ, മൂന്ന്, അഞ്ച് മക്കളാണ് അഷ്റഫ് അഷ്റഫിന്റെ കുടുംബത്തിൽ. അഷ്റഫിന്റെ സഹോദരൻ ഉൾപ്പെടെ അഞ്ച് പേരാണ് അവരുള്ളത്. ഇതിൽ പുൽപ്പള്ളിയിൽ താമസിക്കുന്ന ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് ഇപ്പോൾ വന്നിട്ടുമുണ്ട്. മൃതദേഹം ഇപ്പോൾ ചോലക്കുണ്ട് ജുമാ മസ്ജിദിൽ എത്തിച്ചിരിക്കുകയാണ്. ഇനി നേരെ സംസ്കാര ചടങ്ങുകളിലേക്ക് ആണ് നമുക്ക് വ്യക്തമാകുന്നത്. ജനാസ നമസ്കാരം ആ ജനാസ നമസ്കാരം കൂടി പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ആ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. ഇപ്പോൾ മൃതദേഹം പള്ളിയിലേക്ക് പള്ളിക്കകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ വെച്ച് അവസാനമായി മയ്യത്ത് നമസ്കാരം കൂടിയുണ്ടാകും. അതിനുശേഷമാണ് ചോലക്കുണ്ട് ഇപ്പോൾ മൃതദേഹം എത്തിച്ച പള്ളിയിലെ ഖബർസ്ഥാനിൽ മൃതദേഹം ഖബറടക്കുക. വർഷങ്ങളായി വയനാട്ടിലാണ് താമസമെങ്കിൽ കൂടി ഇവരുടെ കുടുംബം പള്ളി ഇവിടെയാണ്, മഹല്ല് പള്ളി ഇവിടെയാണ്. ഖബർസ്ഥാൻ ഉൾപ്പെടെയുള്ളത് ചോലക്കുണ്ടിലായതുകൊണ്ടാണ് മൃതദേഹം ഇങ്ങോട്ട് എത്തിച്ചത്. അതുകൊണ്ടാണ് വയനാട്ടിൽ നിന്ന് കുടുംബാംഗങ്ങളാകെ ഇവിടേക്ക് വരികയും മൃതദേഹം കാണാൻ വേണ്ടി ഇവിടെ അവസരം ഒരുക്കുകയും ചെയ്തത്. പല ഈ ഇന്ന് രാവിലെയാണ് ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷമാണ് ഈ തരത്തിലൊരു സംഭവം നടക്കുന്ന സംഭവം നമ്മുടെ നാട്ടിലെ ഈ ഇവരുടെ നാട്ടിലെ ഒരാൾക്ക് സംഭവിച്ചു എന്നുള്ള കാര്യം പോലും നാട്ടുകാർ അറിയുന്നത്. ആ തരത്തിൽ ക്രൂരമായി ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്ന അഷ്റഫിന് വേണ്ടി അവസാനമായി മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി എത്തിയിരിക്കുകയാണ് ഈ പ്രദേശവാസികൾ. ആകെ നിരവധി ആളുകളാണ് ഇപ്പോൾ അവസാനമായി ജനാസ നമസ്കാരത്തിനും സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷിയാകാനും വേണ്ടി പറപ്പൂർ ചോലക്കുണ്ട് ജുമാ മസ്ജിദിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഈ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഏറ്റവും സങ്കടകരമായ കാഴ്ച എന്നത് അതാ ഉമ്മയുടെ, അഷ്റഫിന്റെ ഉമ്മ ആംബുലൻസിനടുത്തേക്ക് വന്ന് ആ മൃതദേഹം കാണുന്ന പൊട്ടി പൊട്ടി പൊട്ടിക്കരയുന്ന ആ ദൃശ്യങ്ങൾ തന്നെയാണ്. ഏറെ സങ്കടത്തോടു കൂടിയല്ലാതെ കണ്ണീരണിഞ്ഞല്ല കണ്ടു നിൽക്കാൻ കഴിയാത്ത ആ കാഴ്ച. അതായത് അകാലത്തിലുള്ള മരണങ്ങൾ പല രക്ഷിതാക്കളും ഒക്കെ നേരിട നേരിടേണ്ടി വരാറുണ്ട്. എങ്കിൽ കൂടി ആളുകൾ അടിച്ചു കൊന്നു എന്നുള്ളത് എങ്ങനെയാണ് ഒരു ഉമ്മയ്ക്ക് സഹിക്കാനാവുക, ഉൾക്കൊള്ളാനാവുക എന്നുള്ള ചോദ്യമുണ്ടല്ലോ. ആ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഉമ്മ, ഉപ്പ, സഹോദരങ്ങൾ, ആ ഒരു കാഴ്ച അത് ഹൃദയഭേദകമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് മൃതദേഹം കുടുംബ പള്ളിയിലേക്ക് എത്തിക്കുന്നു. ഇപ്പോൾ നമസ്കാരം അല്പസമയത്തിനകം തന്നെ നമസ്കാരം പൂർത്തിയാകും. ശേഷം ഖബർസ്ഥാനിൽ സംസ്കരിക്കും. ഇനിയും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കിക്കൊണ്ടാണ് അഷ്റഫ് വിടവാങ്ങുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? ആരാണ് ഈ തരത്തിലുള്ള ഒരു അന്തരീക്ഷം മംഗളൂരുവിൽ ആ ക്രിക്കറ്റ് മൈതാനത്തിനടുത്ത് ഉണ്ടാക്കിയെടുത്തത്? ആൾക്കൂട്ട മർദ്ദനത്തിന് ഇടയാക്കിയത്, മുൻകൈയെടുത്തതൊക്കെ ആരാണ് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഇനിയും കൂടുതൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. ഇരുപത് പേർ ഇപ്പോൾ അറസ്റ്റിലായി എന്ന് പറയുമ്പോഴും അതിൽ കൂടുതൽ ഏത് തരം രാഷ്ട്രീയമാണ് അവരെ അതിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും കൂടുതൽ അന്വേഷണത്തിലൂടെ വ്യക്തമാകേണ്ടതും കുറ്റവാളികളെ ശിക്ഷിക്കേണ്ട നടപടിയിലേക്കുമൊക്കെ പോകേണ്ട കാര്യം കൂടിയാണ്. നിഷാദ്.
മംഗലാപുരത്ത് ആ ആ സംഘപരിവാരം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ അഷ്റഫിന്റെ മൃതദേഹം ഇപ്പോൾ മലപ്പുറത്തെ അദ്ദേഹത്തിന്റെ ജന്മദേശത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം ഖബറടക്കും. ആളുകൾക്ക് കാണാനുള്ള അവസരമാണ്. ആംബുലൻസിൽ തന്നെയാണ് പൊതുദർശനം ഒരുക്കിയിട്ടുള്ളത്. അഷ്റഫിന്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിന്റെ അമ്മയടക്കമുള്ള ആളുകൾ അവസാനമായി ഒരു നോക്ക് കാണുകയാണ്. ശ്രീ ഷബീർ അഹമ്മദ് ഉണ്ട് വാർത്താഭാരതി പത്രത്തിലെ മാധ്യമപ്രവർത്തകനോടൊപ്പം. ശ്രീ ഷബീർ അഹമ്മദ്, ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ, മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാല് ഇത് സംഭവിച്ച ഞായറാഴ്ച ഉണ്ടായാലും ഇത് ആദ്യം തന്നെ ആൾക്കാർ, നാട്ടുകാർ മൊത്തം I witness പറഞ്ഞത് ഇത് അടിച്ചു കൊന്നതാന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ പറഞ്ഞിട്ടുണ്ടായി.
നിഷാദ്, കേൾക്കാം.
ഞങ്ങൾക്ക് ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാല് ഇത് ആൾക്കാർ തച്ച് കൊന്നത് പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ ന്യൂസ് ചെയ്യുമ്പോൾ കമ്മീഷണർ അങ്ങനെ അങ്ങനത്തെ റൂമർ പ്രചരിക്കണ്ട, ഇത് അങ്ങനത്തെ സംഭവിച്ചിട്ടില്ല പറഞ്ഞ ആദ്യം കമ്മീഷണർ അങ്ങനെ പറഞ്ഞ്. അതിനുശേഷം അങ്ങനെ തന്നെ ഞായറാഴ്ച പോയി തിങ്കളാഴ്ച വന്ന് ഞാൻ തിങ്കളാഴ്ച രാവിലെ ഇട്ടിട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ അതിനെ പറ്റിയിട്ട് ആദ്യം ആൾക്കാർ ആൾക്കാർ ചോദിച്ചു ചോദിച്ചിട്ട് I witness ആൾക്കാരെന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട്. ആ പോലീസ് ഞങ്ങൾക്ക് യാതൊരു ഇൻഫർമേഷൻ തരുന്നില്ല. അതായത് കൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് ആൾക്കാർ പോയി പോയി ചോദിച്ചപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് മോബ് ലിഞ്ചിങ് ആണ് പറഞ്ഞിട്ട്. അത് തന്നെ ഏത് ടീമുകാർ ചെയ്തിന് ആര് ചെയ്തിന് നാട്ടുകാരെല്ലാവരും പറയുന്നുണ്ട്, അതിനെ പോലീസ് പറയുന്നില്ല. പിന്നെ രാത്രി പോലീസ് ആദ്യം കമ്മീഷണർ വിളിച്ച് പറഞ്ഞ് എന്ന് പറഞ്ഞാല് കമ്മീഷണർ അത് ഇവിടെ ഡിസ്ട്രിക്ട് ഇത് ബോഡിക്ക് എന്ത് കേട് വന്നിട്ടില്ല, എന്ത് എന്ത് ഡാമേജ് ഒന്നും ഉണ്ടാവില്ല പറഞ്ഞു. അതിൽ പിന്നെ ശേഷം നിങ്ങൾ ബോഡി പോയിട്ട് കണ്ടിട്ട് നോക്കി പറയാന്ന് പറഞ്ഞ്. പിന്നെ നാട്ടിന്റെ പൊതുപ്രവർത്തകരെല്ലാം പോയിട്ട് ബോഡി കണ്ട് ബോഡി കണ്ടിട്ട് ശേഷം ബോഡിയിൽ ആകെമാന വെട്ടുകൾ കുറെ ഇതുണ്ട്, ഡാമേജസ് എല്ലാം ഉണ്ട്. അത് നോക്കിട്ടാകുമ്പോ കമ്മീഷണർ ഇത് ഇത് മനസ്സിലായി ഇതാന്നില്ല പറഞ്ഞത്. അപ്പോൾ തന്നെ രാത്രി പതിനൊന്ന് മണിക്ക് ഞങ്ങൾക്ക് വിഷയം കിട്ടി ആറ് പേരെ അറസ്റ്റ് ചെയ്ത് പറഞ്ഞു. പിന്നെ രാവിലെ പതിനൊന്ന് മണിക്ക് പ്രസ് മീറ്റ് വെച്ച് ഞങ്ങൾ പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്തിനി ഇത് മോബ് ലിഞ്ചിങ് ആണെന്ന് പറഞ്ഞിട്ട്. അതിൽ തന്നെ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞ ഇത് അൺനോൺ പേഴ്സൺ എന്നാണ് പറഞ്ഞത്. അപ്പോഴെ തന്നെ പറഞ്ഞ കമ്മീഷണർ കേരളക്കാർ ഇന്നലെ രാവിലെ പറഞ്ഞത് ഇത് കേരളത്തിൽ നിവാസിയാണെന്ന് പറഞ്ഞത് കമ്മീഷണർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായി. ആയെങ്കിലും അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ വീട്ടുകാർക്ക് ഡയറക്റ്റ് കോൾ ചെയ്തത് മംഗലാപുരം പോലീസുകാരാണ്. അപ്പൊ ആദ്യം തന്നെ ഇവർക്കെല്ലാം അറിഞ്ഞിട്ടും ഇതിനെല്ലാം അവർ അത് മൂടി വെക്കാനുള്ള ഒരു പ്രയത്നം അവർ ചെയ്തിട്ടുണ്ട്. ഈ പ്രഷർ മീഡിയം പിന്നെ പൊതുപ്രവർത്തകരുടെ പ്രഷർ ചെയ്ത കൊണ്ടിട്ടായി മാത്രം ഈ ഈ പുറത്തു വന്നത്. ഇതിന്റെ ബാക്കിൽ ഇപ്പോൾ തന്നെ ബി ജെ പി പ്രവർത്തക കോർപ്പറേറ്റിന്റെ ഭർത്താവ് ഇന്ന് വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് മെയിൻ അക്യൂസ്ഡ് ആണ് ഇതിന് ബാക്കിലുള്ളത്. ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ഈ പിന്നെ ഇന്ന് അഞ്ച് അഞ്ച് പേരെ അറസ്റ്റ് ആക്കി, ഒട്ട് ഇരുപത് പേരെ അറസ്റ്റ് ചെയ്ത് ട്വന്റി പേരെ അറസ്റ്റ് ചെയ്ത് ഇന്നലെ രാത്രി രാത്രി അവരുടെ ബ്രദർ വന്നിട്ട് ഐഡന്റിഫൈ ചെയ്ത് അതിനുശേഷം ബോഡി കൊണ്ടുപോയി.
Okay okay thank you thank you Shabeer പ്രതികരിച്ചതിന്. ഇപ്പോൾ സംഘപരിവാർ പ്രവർത്തകർ അടിച്ച് കൊന്ന ഷബീറിന്റെ മൃതദേഹം മലപ്പുറത്തെ സ്വദേശത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഷബീറിന്റെ അമ്മ മൃതദേഹം കാണുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ, നാട്ടുകാർ അവസാനമായി ഷബീറിന്റെ മൃതദേഹം കാണുകയാണ്. ആംബുലൻസിൽ തന്നെയാണ് പൊതുദർശനത്തിനുള്ള സജ്ജീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് മംഗലാപുരത്ത് ക്രിക്കറ്റ് കളി നടക്കാൻ നടക്കുന്ന സ്ഥലത്ത് കാണാനെത്തിയ ഷബീറിനെ സംഘപരിവാർ പ്രവർത്തകർ കൂട്ടം ചേർന്ന് പാകിസ്ഥാൻ അനുകൂലിയെന്ന് മുദ്രകുത്തി അടിച്ച് കൊലപ്പെടുത്തിയത്. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും.
ഓക്കെ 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 ഓണറാണ്.
ഷംസീറിലേക്ക് വേണ്ടി. ഷംസീർ, ഈ പൊതുദർശനത്തിനുള്ള സമയം കഴിഞ്ഞോ? പള്ളിയിലേക്ക് കൊണ്ടുപോയോ?
നിഷാദ്, പൊതുദർശനം കഴിഞ്ഞു. നേരത്തെ അഷ്റഫ് താമസിച്ചിരുന്ന വീടിന് തൊട്ടടുത്ത് തന്നെയാണ് പൊതുദർശനം ഉണ്ടായിരുന്നത്. അഷ്റഫ് താമസിച്ചിരുന്ന വീട് വർഷങ്ങൾക്ക് മുൻപ് ജപ്തിയായതാണ്. അതുകൊണ്ട് തന്നെ ആ വീടിനോട് തൊട്ടടുത്ത് ആംബുലൻസ് നിർത്തുകയും ആംബുലൻസിൽ വെച്ച് തന്നെയാണ് ആ പ്രദേശവാസികൾക്കും ബന്ധുക്കൾക്കും മൃതദേഹം കാണാൻ വേണ്ടിയുള്ള അവസരം ഒരുക്കിയത്. വയനാട് പുൽപ്പള്ളിയിലാണ് ഇപ്പോൾ അഷ്റഫിന്റെ കുടുംബമുള്ളത്. അഷ്റഫിന്റെ കുടുംബം ഉപ്പയും ഉമ്മയും സഹോദരങ്ങളുമെല്ലാം തന്നെ ഈ ചോലക്കുണ്ടിലെ വീട്ടിലേക്ക്, പറപ്പൂർ ചോലക്കുണ്ടിലെ അവർ നേരത്തെ താമസിച്ചിരുന്ന വീടിനടുത്തേക്ക് എത്തിയിരുന്നു. ആംബുലൻസിൽ വെച്ചാണ് അവരെല്ലാം അവസാനമായി ഒരു നോക്ക് അഷ്റഫിനെ കണ്ടത്. ഇപ്പോൾ പൊതുദർശനം പൂർത്തിയായി മൃതദേഹം ചോലക്കുണ്ട് ജുമാ മസ്ജിദിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മയ്യത്ത് നമസ്കാരം അല്പസമയത്തിനകം തന്നെ നടക്കും. നിരവധി നാട്ടുകാർ അവസാനമായി അഷ്റഫ്
വിവരം എനിക്ക് അവിടെ നിന്ന് നമ്മുടെ പാർട്ടിക്കാരാണ്, പാർട്ടി പ്രവർത്തകരാണ് വിളിച്ചു പറഞ്ഞത്. കർണാടക ആഭ്യന്തരമന്ത്രി ശ്രീ പരമേശ്വരെ വിവരം അറിയിച്ചിട്ടുണ്ട്. സത്വര നടപടികൾ എടുക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങളും ആൾക്കൂട്ട അക്രമങ്ങളും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും അതിനെ സംബന്ധിച്ച് അപ്പോൾ തന്നെ കർണാടക ആഭ്യന്തരമന്ത്രി ഡോക്ടർ പരമേശ്വരയായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അടിയന്തര നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇതിന് പിന്നിൽ സംഘപരിവാർ പ്രവർത്തകരാണ് എന്നാണ് പറയുന്നത്.
അല്ല, ആരാണ് എന്നുള്ളത് കണ്ടെത്തട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. അപ്പൊ അതിനനുസരിച്ചുള്ള നടപടി എടുക്കാമെന്നാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്.
അഷ്റഫിന്റെ ഉമ്മയും ഉപ്പയും സഹോദരങ്ങളുമെല്ലാം തന്നെ ഇങ്ങോട്ട് വന്നിരുന്നു. ആംബുലൻസിൽ വെച്ച് അവസാനമായി ഒരു നോക്ക് അഷ്റഫിനെ കാണുകയായിരുന്നു. അതിനുശേഷമാണ് ചോലക്കുണ്ട് ജുമാ മസ്ജിദിലേക്ക് മൃതദേഹം എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ മയ്യത്ത് നമസ്കാരം ഇവിടെ നടക്കാൻ പോവുകയാണ്. അതിനുശേഷം ചോലക്കുണ്ട് ഖബ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. നമ്മൾ പ്രദേശവാസികളോടും അഷ്റഫിന്റെ ബന്ധുക്കളോടുമൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കെല്ലാം പറയാനുള്ളത് ഏതെങ്കിലും തരത്തിൽ ആളുകളോട് കൂടുതൽ സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നില്ല അഷ്റഫ് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഈ തരത്തിൽ ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന തരത്തിലുള്ള പ്രകോപനപരമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനുമായിരുന്നില്ല അഷ്റഫ് എന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ചോലക്കുണ്ടിൽ നിന്ന് അവരുടെ വീട് ജപ്തിയായതോടുകൂടിയാണ് ഇവിടെ നിന്ന് താമസം പൂർണ്ണമായി വയനാട് പുൽപ്പള്ളിയിലേക്ക് മാറുന്നത്. വയനാട് പുൽപ്പള്ളിയിൽ അഷ്റഫിന്റെ ഉപ്പയ്ക്ക് നേരത്തെ ഒരു കച്ചവടമുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ നാട്ടിലേക്ക് ഇവരുടെ കുടുംബമാകെ തന്നെ മാറി താമസിക്കുന്നത്. അപ്പോൾ ഈ ഈ പ്രദേശവാസികൾ പറയുന്നത് ഈ ഇവിടെ നിന്ന് താമസം മാറിയതിനു ശേഷവും ഇടയ്ക്ക് ഈ നാട്ടിലേക്ക് നേരത്തെ താമസിച്ചിരുന്ന ചോലക്കുണ്ടിലെ വീടിന്റെ പരിസരത്തൊക്കെ അഷ്റഫ് വരാറുണ്ട് എന്നാണ് പ്രദേശവാസികൾ നമ്മോട് പറഞ്ഞത്. അപ്പോഴും ശാന്തസ്വരൂപനായ വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നും ഈ തരത്തിൽ ഉള്ള പ്രകോപനമുണ്ടാക്കുകയോ ആളുകളോട് കൂടുതൽ സംസാരിക്കുകയോ ചെയ്യുന്ന പ്രകൃതം അഷ്റഫിനുണ്ടായിരുന്നില്ല എന്നും പ്രദേശവാസികൾ പറയുകയാണ്.
ചെള്ളയെ പൊളിച്ചാളും.
അതേസമയം തന്നെ ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു രീതിയുമായിരുന്നില്ല അഷ്റഫിനുണ്ടായിരുന്നത്. പല സ്ഥലങ്ങളിൽ പല ജോലികൾ ചെയ്ത് അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു രീതിയായിരുന്നു അഷ്റഫിൻ്റേത്. ഏതെങ്കിലും സ്ഥലത്ത് സ്ഥിരമായി നിൽക്കുകയോ ഏതെങ്കിലും ഒരു ജോലി തന്നെ കൃത്യമായി ചെയ്യുകയോ ചെയ്യുന്ന ഒരു ശൈലിയും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ബംഗളൂരുവിൽ ആക്രി പെറുക്കി വിൽക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ തരത്തിൽ ഒരു ദാരുണമായ സംഭവം, നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത വിധത്തിലുള്ളൊരു സംഭവം അഷ്റഫിന് ഉണ്ടായത് എന്നുള്ളതാണ്. ആ ഒരു നടുക്കവും വേദനയും തന്നെയാണ് പ്രദേശവാസികളും ഇവിടെ നിന്ന് പങ്കുവെക്കുന്നത്. ഈ പറപ്പൂർ പോലെയുള്ള ഒരു ഗ്രാമപ്രദേശം.
മുഹമ്മദ് ഷംസീറാണ് മലപ്പുറത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മംഗലാപുരത്ത് സംഘപരിവാർ പ്രവർത്തകർ ആക്രമിച്ച് കൊലപ്പെടുത്തിയ യുവാവിന്റെ മൃതദേഹം.